യമുനാനഗറിലെ ആദി ബദ്രി തീർത്ഥാടന കേന്ദ്രം, ശിവൻ, വിഷ്ണു, മന്ത്രദേവി ക്ഷേത്രങ്ങൾ. ആമുഖം. യമുനാനഗറിലെ കാത്ഗഡ് ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ആദി ബദ്രിധാം പർവ്വതങ്ങളുടെ മടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന ആരാധനാലയമാണ്. ഇവിടുത്തെ പ്രകൃതി ഭംഗിയും പച്ചപ്പും എല്ലാവരെയും ആകർഷിക്കുന്നു. ആദിബദ്രി, മന്ത്രദേവി തീർത്ഥം, സരസ്വതി ഉത്ഭവസ്ഥാനം എന്നിവയും ഉള്ള ഈ സ്ഥലം മതപരമായ പ്രാധാന്യമുള്ള ഒരു കേന്ദ്രമാണ്. ഭൂമിശാസ്ത്രപരമായ സാഹചര്യം. ഹിമാചൽ പ്രദേശിലെ യമുനാനഗർ, പോണ്ട സാഹിബ് എന്നിവിടങ്ങളിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്റർ അകലെയാണ് ആദി ബദ്രി തീർത്ഥാടന കേന്ദ്രം. ശിവാലിക് മലനിരകളുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം പ്രകൃതിഭംഗി നിറഞ്ഞതാണ്. ഇവിടെ മഹാവിഷ്ണുവിന്റെ ആരാധനാലയമായ ആദി ബദ്രി നാരായൺ, ശിവന്റെ ആരാധനാലയമായ ശ്രീ കേദാർനാഥ്, വിജ്ഞാന അന്വേഷികൾക്കുള്ള മന്ത്രദേവിയുടെ ക്ഷേത്രം എന്നിവ ഒരുമിച്ച് സ്ഥിതി ചെയ്യുന്നു. സിംവാര എന്നും ഇന്ത്യൻ വാലി എന്നും നാട്ടുകാർക്ക് ഈ സ്ഥലം അറിയാം. പുരാണ പ്രാധാന്യം. ഇതൊരു വൈദിക പുരാണ തീർത്ഥാടന കേന്ദ്രമാണെന്ന് ബ്രഹ്മചാരി വിശദീകരിക്കുന്നു. ഇവിടെ ഭഗവാൻ നാരായണൻ തപസ്സനുഷ്ഠിക്കുകയും ശ്രീമദ് ഭഗവത് പുരാണം രചിക്കുകയും ചെയ്തു. പുരാണ വിശ്വാസമനുസരിച്ച് ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണൻ ഇവിടെ ഒരു ശംഖ് സ്ഥാപിച്ചിരുന്നു. അത് ഇപ്പോഴും ഇവിടെയുണ്ട്. ശ്രീകൃഷ്ണനും പാണ്ഡവരും കുരുക്ഷേത്രയിൽ നിന്ന് വടക്കോട്ട് പോകുമ്പോൾ ഇവിടെ എത്തുകയും ശ്രീകൃഷ്ണൻ ഇവിടെ ശംഖ് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അതിനാൽ ഈ സ്ഥലവും പാണ്ഡവരുടെ കാലത്തേതായി കരുതപ്പെടുന്നു. പ്രധാന സൈറ്റുകൾ. ആദി ബദ്രി തീർത്ഥാടന കേന്ദ്രത്തിൽ ശ്രീ കേദാർനാഥിന്റെ ഒരു ക്ഷേത്രവുമുണ്ട്. ഈ ക്ഷേത്രത്തിലെ ശിവലിംഗത്തിന്റെ പ്രത്യേകത എന്തെന്നാൽ ഏത് ജലം സമർപ്പിച്ചാലും അതിന്റെ ആറിലൊന്ന് ശിവലിംഗത്തിൽ ലയിക്കുന്നു എന്നതാണ്. ഏകദേശം 3000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മാതാ മന്ത്രദേവിയുടെ ക്ഷേത്രവും ഇവിടെയാണ്. ഈ സ്ഥലവും ഏകദേശം 5118 വർഷം പഴക്കമുള്ളതായി കണക്കാക്കപ്പെടുന്നു. ഒരു വർഷത്തിൽ 5 മേളകൾ ഇവിടെ നടക്കുന്നു. ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ഒരു ഗോശാലയും ഉണ്ട്. അത് സംഭാവനയോ സർക്കാർ സഹായമോ ഇല്ലാതെ പ്രവർത്തിക്കുന്നു. സരസ്വതി ഉറവിടം. സരസ്വതിയുടെ ഉത്ഭവസ്ഥാനമായും ആദി ബദ്രി ക്ഷേത്രം കണക്കാക്കപ്പെടുന്നു. ഹരിയാനയിലെ യമുനാനഗർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഇത് സരസ്വതി നദിയുടെ ഉത്ഭവസ്ഥാനമായി കണക്കാക്കപ്പെടുന്നു. മഹർഷി വേദവ്യാസൻ ഇവിടെയാണ് ഭഗവത് പുരാണങ്ങൾ രചിച്ചത്. പാണ്ഡവർ വനവാസത്തിന്റെ അവസാന വർഷം ഇവിടെ ചെലവഴിച്ചു. ചരിത്രവും ഇതിഹാസവും. ഈ ക്ഷേത്രത്തിന് 2000 വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഐതിഹ്യമനുസരിച്ച് ജഗത് ഗുരു ശങ്കരാചാര്യ മഹാവിഷ്ണുവിനുവേണ്ടി സ്ഥാപിച്ചതാണ് ഈ ക്ഷേത്രം. സോംബ നദിയുടെ വടക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം സരസ്വതി നദിയുടെ ഉത്ഭവസ്ഥാനമായും കണക്കാക്കപ്പെടുന്നു. സത്യയുഗത്തിലും ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലും മഹാവിഷ്ണു ഈ പുണ്യസ്ഥലത്ത് വസിച്ചു. ഉത്സവങ്ങളും ആഘോഷങ്ങളും. എല്ലാ പ്രധാന hindu ഉത്സവങ്ങളും ക്ഷേത്രത്തിൽ ആഘോഷിക്കപ്പെടുന്നു. വൈശാഖമാസത്തിലെ അക്ഷതൃതീയ നാളിൽ ക്ഷേത്രപരിസരത്ത് ഒരു വലിയ മേള സംഘടിപ്പിക്കാറുണ്ട്. പ്രവേശന വഴികൾ. വിമാനമാർഗം. ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം Shaheed Bhagat Singh International Airport, Chandigarh, 108 കി.
മീ. റെയിൽ മാർഗം. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ജഗദ്രി ആണ്. റോഡ് വഴി ഒരു നല്ല റോഡ് ശൃംഖല ക്ഷേത്രത്തെ ഹരിയാനയിലെ എല്ലാ പ്രധാന നഗരങ്ങളുമായും ബന്ധിപ്പിക്കുന്നു. ഓട്ടോകൾ, ക്യാബുകൾ, റിക്ഷകൾ, ഹരിയാന സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ബസുകൾ എന്നിവ ഇവിടെയെത്താൻ ലഭ്യമാണ്. ആദി ബദ്രി തീർത്ഥാടന കേന്ദ്രം ഒരു പ്രധാന മതപരവും വിനോദസഞ്ചാര കേന്ദ്രവുമാണ്. പുരാണങ്ങൾക്കും പ്രകൃതി സൗന്ദര്യത്തിനും മതപരമായ പ്രാധാന്യത്തിനും പേരുകേട്ടതാണ്. എല്ലാ വർഷവും ആയിരക്കണക്കിന് ഭക്തരാണ് ശിവനെയും വിഷ്ണുവിനെയും മന്ത്രദേവിയെയും ആരാധിക്കാനും തങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാനും ഇവിടെ.